ഇത് പെടക്കണ മീനോ?
പഴുത്ത മാവിൻ ഇല കൊണ്ട് തേച്ചാൽ നവരത്നമാകും.
പുഴുത്ത പല്ലും ഭയങ്കര റിലാക്സിങ് ആയിരുന്നു. ബൂബുനെ എടുത്തോ ഡാഡാ? എവിടെ ആരോ? ഫൈൻഡ് ആരോ. Good morning Bobu, ഇവിടെ കിടന്നേ കിടന്നേ. ഗുഡ് മോർണിംഗ് എന്ന് കേട്ടാ അപ്പോൾ ബോ എഴുന്നേക്കും. ബോയാണ് ഞങ്ങളുടെ ഇടയിൽ രാവിലെ നേരത്തെ എഴുന്നേക്കുന്ന ആള്. എവിടെ ആരോ? ഫൈൻഡ് ആരോ. അജയ് ആരോയും നല്ല ഉറക്കാണ്. ബോ വന്ന് വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. അവര് എഴുന്നേറ്റില്ല. ബോബു എഴുന്നേറ്റില്ല. വിളിച്ചേ. ആ ഡാഡേനെ ആരോനും വിളിച്ചേ. എഴുന്നേറ്റില്ല അവര്. ആരുട്ടാ? ആരോ എഴുന്നേറ്റു. ചെല്ല്, ഡാഡേനെ വിളിക്ക്. ഗോ ഗോ. ആ വിളിച്ചേ. ചെല്ല്, വിളിക്ക് ഡാഡേനെ. ആ ആ എഴുന്നേക്കാൻ പറ. ബോബുനെ പിടിച്ച് കിടത്തി. ഇതാണ് അജയുടെ സ്ഥിരമായിട്ടുള്ള പരിപാടി. ബോ അല്ലെങ്കിൽ ആരോ അജയനെ വിളിക്കാൻ വേണ്ടി പോകും. അപ്പൊ നേരെ അജയ് ഇതുപോലെ പിടിച്ചവിടെ അങ്ങ് കിടത്തും. ഇത് സ്ഥിരമായിട്ടുള്ള പരിപാടിയാണ്. ബോബു എഴുന്നേറ്റേ, നമുക്ക് പോവാം. സോ ഞാനും ആരോയും ദേ പുറത്ത് വാക്കിന് ഇറങ്ങിയതാണ്. രാവിലത്തെ മോർണിംഗ് വാക്കിന് ഞാൻ ആരോനെ കൊണ്ടുവന്നതാണ്. അപ്പോൾ മോർണിംഗ് വാക്ക് കഴിഞ്ഞിട്ട് നമുക്ക് പ്രോപ്പർട്ടി വാക്ക് ഉണ്ട്. ഇന്ന് ആരോ ആണ് നമ്മളെ പ്രോപ്പർട്ടി വാക്കിന് കൊണ്ടുപോകുന്നത്. ആരോ ബേബി അല്ലേ കൊണ്ടുവന്നേ? ആ നടന്നോ, ബാ, നടന്നു നടന്നു. അപ്പം നമ്മൾ ആദ്യം വന്നത് ഇവരുടെ മറ്റേ ഇവൻ്റൊക്കെ നടത്താൻ പറ്റുന്ന ഒരു ഏരിയ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ ചെയ്ത് ഈ ലോണിലാണ് നമ്മൾ ഫസ്റ്റ് വന്നത്. അത്യാവശ്യം ഭയങ്കര വലിയൊരു സ്പേസ് തന്നെയാണ്. പക്ഷേ ഇവിടെ നമുക്ക് പെറ്റ്സിനെ ഓഫ് ലീഷ് ഇടാനോ അങ്ങനെയൊന്നും പറ്റത്തില്ല. ഇവിടെയൊക്കെ ഓരോ ക്യാബിൻസ് ഒക്കെ നിങ്ങൾക്ക് കാണാം. അതേപോലെ ഇത് ഫെൻസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു ഏരിയയിൽ ഇത് ഫെൻസ് ചെയ്തിട്ടില്ല, ഓപ്പൺ ആണ്. കാരണം ഈ ഒരു ഏരിയയിൽ നിന്നാണ് നമ്മൾ പൂളിൻ്റെ ഏരിയയിലേക്ക് നമുക്ക് ആക്സസ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അവിടെ അവർ ഫെൻസ് ചെയ്തിട്ടില്ല. ഫെൻസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ നമുക്ക് പെറ്റ്സിനൊന്നും ഓഫ് ലീഷ് ഇടാൻ പറ്റത്തില്ല. ഇവിടെയാണ് നമുക്ക് ബർത്ത്ഡേ സെലിബ്രേഷനും അതേപോലെ കാൻഡിൽ ലൈറ്റ് ഡിന്നറും എല്ലാം ഇവർ സെറ്റപ്പ് ചെയ്യുന്നത്. ഞാനും ആരോ ബേബി മാത്രമേ ഉള്ളൂ. ബോനെ ഇതുവരെ എന്താ പറയുക, അജയ് വാക്കിന് കൊണ്ടുപോയിട്ടില്ല. അവർ രണ്ടുപേരും അവിടെ റൂമിൽ കിടന്നുറങ്ങുകയാണ്. ആരുടെ ഇനി നമുക്ക് അടുത്ത ഏരിയയിലേക്ക് പോവാം. ബാ. പിന്നെ ദേ ഇവിടെയാണ് മൂവിയുടെ പ്രൊജക്ടറും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇത്രയൊരു സ്പേസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് മൂവീസൊക്കെ കാണാനൊക്കെ അടിപൊളിയാണ്. ദേ ഈ കാണുന്നതാണ് ഞങ്ങളുടെ Cabin. ഇതെല്ലാം ഇവിടെ ഈ സെറ്റപ്പ് എല്ലാം രാത്രി കാണാനാണ് കേട്ടോ അടിപൊളി. രാവിലെ കാണുമ്പോൾ അത്ര ഭംഗിയായിട്ട് നമുക്ക് തോന്നില്ല, പക്ഷെ രാത്രി കാണാനാണ് ഇവിടെ ശരിക്കും അടിപൊളി. ആരോ നടന്നോ, വാ, ഇനി നമുക്ക് അടുത്ത ഏരിയയിലേക്ക് പോകാം. ഈ ഏരിയ എല്ലാം ഫെൻസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ പൂളിൻ്റെ അവിടേക്ക് പോകുന്ന ഏരിയ അവർ ഫെൻസ് ചെയ്തിട്ടില്ല. ഇതാണ് സ്വിമ്മിങ് പൂള്. ഇത് സ്വിമ്മിങ് പൂളിൻ്റെ ഇവിടെയാണെങ്കിലും കുറേ ഊഞ്ഞാലൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചത്.
പൂളിൻ്റെ അവിടേക്ക് പെറ്റ്സിന് ആക്സസ് ഇല്ല. പക്ഷേ ദേ ഇവിടെ പൂളിൻ്റെ സൈഡ് തന്നെ ഒരു ചെറിയ റെസ്റ്റോറൻ്റ് ഉണ്ട്. നമുക്ക് പെറ്റ്സിന് ആക്സസ് ഉണ്ട്. ഈവനിങ് ടീ സ്നാക്സും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതൊരു ഫുഡ് ട്രക്കാണ്. ഒരു മിനിറ്റ് ആരട്ടാ, ഞാൻ കാണിച്ചു കൊടുക്കട്ടെ അവർക്ക്. ഇതൊരു ഫുഡ് ട്രക്കാണ്. ഇവിടെയാണ് അവർ ടീ സ്നാക്സ് എല്ലാം പ്രൊവൈഡ് ചെയ്യുക. അപ്പോൾ ഇവിടുന്ന് ജസ്റ്റ് ദേ ഇവിടെ ടീ സ്നാക്സ് എല്ലാം അവർ സെർവ് ചെയ്യും. നമുക്ക് ഇവിടെ ഇരുന്നിട്ട് കഴിക്കാം. ഇവിടെ നമുക്ക് പെറ്റ്സ് അലൗഡ് ആണ്. പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് കിഡ്സിൻ്റെ പ്ലേ ഏരിയ ഉള്ളത്. വാ ആരുട്ടാ, വേഗം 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 അടുത്ത സ്ഥലം കാണിച്ചു കൊടുക്ക്. വാ വാ. ആരോ ബേബി നമ്മളെ കൊണ്ടുവന്നത് കിഡ്സ് ഓൺ ഏരിയ കാണിക്കാനാണ്. ദേ ഇതാണ് കിഡ്സ് ഓൺ ഏരിയ. ഇവിടെ ഫുള്ള് പിള്ളേർക്ക് കളിക്കാനുള്ള കുറേ എന്താ പറയുക സാധനങ്ങളും മറ്റേ ഊഞ്ഞാല്, പിന്നെ മറ്റേ ഹോസ്, അങ്ങനെ കുറേയുള്ള സാധനങ്ങളൊക്കെയാണ്. പിള്ളേർക്ക് കളിക്കാനുള്ള ഒരു ഏരിയ ആണിത്. ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മുടെ കാർ പാർക്കിംഗ് എല്ലാം വരുന്നത്. അതേപോലെ ഇതിൻ്റെ അകത്ത് പിള്ളേർക്ക് കളിക്കാനുള്ള ചെറിയ കാർഡ്സ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഒരു Cabin സെറ്റപ്പാണ് ഇവിടെ എല്ലാം ഉള്ളത്. ഫുഡ് ട്രക്ക് ആയിക്കോട്ടെ, കിഡ്സ് സോൺ ആയിക്കോട്ടെ, ഈവൻ സ്പാ ആയിക്കോട്ടെ, എല്ലാം ഒരു ക്യാബിൻ്റെ രീതിയിലാണ്, അല്ലെങ്കിൽ ഒരു Cabin സെറ്റപ്പായിട്ടാണ് ചെയ്തത്. നമ്മൾ നേരെ നടന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ റെസ്റ്റോറൻറ്റിലേക്കാണ്. പിന്നെ ഇതെല്ലാം ഓരോരോ ക്യാബിനാണ് രണ്ട് സൈഡും. പിന്നെ ഇവിടെ ഫുള്ള് മാംഗോ ട്രീസ് ആട്ടോ, ഒരുപാട് മാംഗോ ട്രീസ് ഉണ്ട്. മാംഗോ ട്രീസിൻ്റെ നടുക്കാൻ തോന്നി ഈ ഒരു Cabin വരുന്നത്. ഒത്തിരി ഉണ്ട് ഈ സ്ഥലം, ഏക്കർ കണക്കിന് ഒരുപാടുണ്ട് ഈ ഒരു പ്രോപ്പർട്ടി. ഫുള്ള് മാംഗോ ട്രീസ് ആണ്. വേണ്ട, ഇവിടെ മൊത്തം ഈ ഒരു സ്ട്രെച്ച് ആണെങ്കിലും ദേ ഇതൊരു മാംഗോ ട്രീ ആണ്. ശരിക്കും മറ്റേ നമ്മൾ ജാതിക്കത്തോട്ടം എന്ന് പറയുന്ന മാതിരി മാമ്പഴത്തോട്ടാണിത്. ഇതെല്ലാം ഓരോ ക്യാബിനാണ്. ദേ ഇത് ഏത് മാവാണെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ, കാരണം ഇതിൻ്റെ മുകളിൽ മാങ്ങയില്ല. മാങ്ങ ഉണ്ടാകുമ്പോഴല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ ഏത് മാവാണെന്ന്. അല്ലാതെ മാവ് കണ്ടാലും മനസ്സിലാക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, പക്ഷെ എനിക്കറിയത്തില്ല. ദേ ഇതെല്ലാം മാംഗോ ട്രീ ആണ്. ദേ ഇത് മൊത്തം ഇത് തന്നെ ആരട്ടാ. ദേ അവിടെ ഒരു ബേബി ആരോനെ കണ്ടിട്ട് ഡോഗി ഡോഗി എന്ന് പറഞ്ഞാൽ. ഇവിടെ ഇത് ഇവര് സെറ്റ് ചെയ്ത് വെച്ചാണ്. ഇത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, ഇതെനിക്ക് അജയാണ് പറഞ്ഞത്. എനിക്ക് തോന്നി ഇതിൻ്റെ മെയിൻ്റനൻസും കാര്യത്തിനൊക്കെ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു. ഇവിടെ ഫുള്ള് സ്റ്റോൺസ് ആണ്, പക്ഷെ അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് കല്ലുകൾ ഇത് അവരിങ്ങനെ വെച്ചിട്ടുണ്ട്. മേ ബി ചിലപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ടായിരിക്കും. അയ്യോ ആരോട്ടിനൊന്നും കയറണ്ട. ഇത് ഫുള്ള് മാംഗോ ട്രീസ് ആണ്. ഇതിൻ്റെ അപ്പുറത്താണ് റെസ്റ്റോറൻറ്റ് വരുന്നത്. റെസ്റ്റോറൻറ്റിലേക്ക് കയറിയില്ല, കാരണം ഡോഗ്സ് അവിടെ ആക്സസ് ഉണ്ടോയെന്നുള്ളത് നമുക്കറിയത്തില്ലല്ലോ. അപ്പം അങ്ങോട്ടേക്ക് കയറിയില്ല. അവിടെ കുറേ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം കുറച്ച് നടക്കാനൊക്കെ ഉണ്ട് ഇവിടെ. വാ, നടന്നേ. ഈ ഒരു എൻട്രൻസ് നിങ്ങൾ രാത്രി കാണണം. ഇത് ശരിക്കും കിടിലനാണ്. ഇതിൻ്റെ ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഭയങ്കര ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ രാത്രിത്തെ ഒരു ഷോട്ട് എടുത്തിട്ടുണ്ട്. ആരോട്ടിന് വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നു, നടക്കുന്നതിൻ്റെ സ്പീഡൊക്കെ ഇപ്പോൾ കുറച്ച് കൂടിയിട്ടുണ്ട്.
ഇതാണ് മെയിൻ എൻട്രൻസ്. ഈ ഡോറ് തുറന്നിട്ടാണ് ഇവരെ സാധാരണ പോട്ടി സൂസിനൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ ആ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇതാണ് നമ്മുടെ മെയിൻ എൻട്രൻസ്. ബാ ആരുടെ വാ, നമുക്കിനി റൂമിലേക്ക് പോവാം. പ്രോപ്പർട്ടി വോക്ക് എന്ന് പറയുമ്പം ഇത്രയേ ഉള്ളൂ. അതായത് നമ്മൾ ഇതിലേ വന്ന് ഇതിലേ ഇങ്ങനെ കറങ്ങി ഇതേ അതിലേ ഇങ്ങനെ തിരിച്ചു പോകും. അതാണ് പ്രോപ്പർട്ടി വോക്ക് ഉള്ളത്. ഇതേ നമ്മുടെ ഓളോനെ ഇവിടെ പാർക്ക് ചെയ്താണ് നമ്മുടെ കാറ്. ഇതാണ് റിസപ്ഷൻ ഏരിയ. നമ്മൾ ജസ്റ്റ് വണ്ടിയിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെയാണ് നമ്മുടെ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് എന്താ പറയുക, ഓരോ Cabin ആയിട്ട് സ്റ്റാർട്ട് ചെയ്ത്. ഇപ്പോൾ റിസപ്ഷൻ ആണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, റിസപ്ഷൻ ആണെങ്കിലും മറ്റേ എന്താ പറയുക ക്യാബിൻ്റെ അതേ മോഡൽ തന്നെയാണ്. പിന്നെ ഇവിടുന്ന് ഇതേ ഫുള്ള് Cabin സ്റ്റാർട്ട് ചെയ്യുക ചെയ്യുന്നത്. എന്താ ആരുട്ടാ ഒരു ചൂളടി കേൾക്കുന്നത്? ആരോ വിളിക്കുന്നുണ്ടല്ലോ ആരുട്ടനെ. അജയനെ കണ്ടിട്ടാണത് ആരോൻ്റെ ഈ ഒരു നിപ്പ്. അവൻ്റെ പരിപാടിയും കഴിഞ്ഞു. ഞങ്ങൾ അവിടുന്ന് ലോണിന് സ്റ്റാർട്ട് ചെയ്തിട്ട് റെസ്റ്റോറൻറ്റ് വഴി ദേ തിരിച്ച് ഞങ്ങൾ ഇവിടെ എത്തി. ബോ എന്താ വരാഞ്ഞത് പ്രോപ്പർട്ടി വോക്കിന്? ഓഫ് ലീഷ് ഇട്ടാ? അപ്പൊ വേറെ ഡോഗ്സ് ഒന്നും ഇല്ലായിരുന്നാ? അമ്പോ, ഓ ഓഫ് ലീഷ് പോയതിന്റെ സന്തോഷമായിരിക്കും ബോയ്ക്ക്. വാരട്ടാ, നമുക്കിനി സ്പായും കൂടെ കാണിച്ചിട്ട് വേണം തിരിച്ച് റൂമിലേക്ക് പോവാൻ. ഇതാണ് ഇവിടുത്തെ സ്പാ. സ്പായും മറ്റേ ക്യാബിൻ്റെ അതേ രീതി തന്നെയാണ്. പൂളിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് സ്പാ വരുന്നത്. ആരോ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഉള്ളിലേക്ക് കയറാത്തത്, കാരണം ഡോഗ്സ് അലൗഡ് ആണോന്ന് അറിയത്തില്ല. ഇവിടെ ഇപ്പോൾ ലേഡീസിന് മാത്രമേ അവരിപ്പം സർവീസ് ചെയ്യുന്നുള്ളൂ, ജെൻസിന് ഇല്ല എന്നാണ് പറഞ്ഞത്. സമയമുണ്ടെങ്കിൽ എനിക്കൊന്ന് സ്പായുടെ സർവീസ് എടുത്താൽ കൊള്ളാമെന്നുണ്ട്, പക്ഷെ അറിയത്തില്ല, സമയം പോലെ ആയിരിക്കും. ദേ ഇത് കാണുമ്പോൾ ഇപ്പം ആരും എന്തായാലും ബഹളം വെക്കും. ഇഷ്ടമല്ലേ ഇതിങ്ങനെ ഉരുട്ടിക്കൊണ്ടുപോകുന്ന കാണുമ്പോൾ അവന് ദേഷ്യം പിടിക്കും. ബോനെ ഓഫ് ലീഷ് ഇട്ടു എന്നുള്ളത് ആരോ അറിഞ്ഞപ്പോൾ ആരോയ്ക്ക് ഭയങ്കര വിഷമായി. അപ്പം ജസ്റ്റ് ഒന്ന് ആരോനൊന്ന് ഓഫ് ലീഷ് ഇടാൻ പോവാണ്. ഓഫ് ലീഷ് ഒന്നും ഇടുന്നല്ല, ചുമ്മാ ജസ്റ്റ് അവനൊന്ന് ഓടിപ്പിക്കുന്ന അത്രയേ ഉള്ളൂ. അവൻ്റെ ആ സങ്കടമൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് ട്രീറ്റ് എല്ലാം കയ്യിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ട്രീറ്റ് ഉണ്ടാകുമ്പോൾ അവൻ എങ്ങോട്ടും പോകത്തില്ല, നമ്മുടെ പുറകെ തന്നെ വന്നോളും. അജയാണ് ഓടുന്നത്, അജയുടെ പുറകെ ദേ പാരോയി ഓടും. ഇത് ജസ്റ്റ് ഒന്ന് ഇവനെ വെറുതെ ഒന്ന് ഓടിപ്പിച്ചു എന്നേ ഉള്ളൂ. കാരണം ബോൻ അജയ് ഓഫ് ലീഷ് അവിടെ പുറത്തിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഓഫ് ലീഷ് ഇടാൻ പാടില്ല പെറ്റ്സിനെ. പക്ഷേ ഇപ്പം ആരുമില്ല, രാവിലെ 8-8:30 ആയിട്ടേ ഉള്ളൂ, ആരുമില്ല. അപ്പോൾ ആരോ കുട്ടി ബ്രീഡും ആണല്ലോ. അപ്പോൾ എന്നാലും കോളറുണ്ട് അവൻ്റെ കഴുത്തിൽ, ട്രീറ്റ് കയ്യിലുണ്ടായിട്ട് ചുമ്മാ ജസ്റ്റ് കാരണം അവനെ പുറത്ത് നമുക്ക് ഓഫ് ലീഷ് ഇടാൻ പറ്റില്ല. വേറെ സ്ട്രേ ഡോഗ്സ് ഒക്കെ വന്നാൽ അവൻ ചിലപ്പോൾ പെട്ടെന്ന് പാനിക്കും, ബോനെ പോലെ അറ്റാക്ക് ചെയ്യാനുള്ളൊരു മൂഡൊന്നും അവനില്ല. അപ്പോൾ കുഞ്ഞല്ലേ, അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇവിടെ നിന്ന് ഓടിപ്പിച്ചെന്നേ ഉള്ളൂ.
ഞങ്ങൾ മൂന്ന് പേരും ടയേർഡായി. അപ്പോൾ ബോയ്ക്ക് ഞാൻ ഫുഡ് അവിടെ റൂമിൽ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആരൂട്ടിന് ഫുഡ് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. പിള്ളേർക്ക് ഫുഡൊക്കെ കൊടുത്ത് അവരെ റൂമിലാക്കി കിടത്തി ഉറക്കി ദേ ഞങ്ങളിതേ ലഞ്ച്, ചേ ലഞ്ചല്ല സോറി,
ഡിന്നർ.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ചിലപ്പം ഇന്ന് തിരിച്ചു പോകും, അല്ലെങ്കിൽ നാളെ ആയിരിക്കും തിരിച്ചു പോവുക. ചിലപ്പം നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യും. കാരണം ഇന്നലെ ഫുൾ അവരുടെ ബർത്ത്ഡേ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അങ്ങനെ പൂളിൽ ഇറങ്ങാനോ ജക്കൂസിൽ കുറച്ച് നേരം ഇരിക്കാനൊന്നും സമയമൊന്നും കിട്ടിയില്ലായിരുന്നു. ഉച്ച വരെ അവരുടെ ബർത്ത്ഡേയുടെ പരിപാടിയിൽ ഓട്ടത്തിലായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം മഴയും പെയ്തു. അപ്പോൾ അത് രണ്ടും നടന്നില്ല. അപ്പോൾ ഇന്ന് ചിലപ്പോൾ ലേറ്റ് ചെക്കൗട്ട് ആയിരിക്കും, അല്ലെങ്കിൽ നാളെ ആയിരിക്കും. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ട് ഞാനും ബോയും ദേ ഇവിടെ കുറച്ച് നേരം ഹാമക്കിലിരിക്കാന്ന് വിചാരിച്ചു. ബോയ് ഇവിടെ ഹാമക്കിലൊക്കെ കിടന്ന് ഇങ്ങനെ കാറ്റൊക്കെ എൻജോയ് ചെയ്തിരിക്കുകയാണ്. ആരുട്ടിന് ഇപ്പോഴും റൂമിൽ തന്നെയാണ്. ബോബുവിന് ഉറക്കം വരുന്നുണ്ടോ? ഒരു മാസം വിയറ്റ്നാമിൽ പറന്ന് നടന്ന നമ്മുടെ ഡ്രോണൂട്ടൻ ഇനി ദേ ഇവിടെ ബാംഗ്ലൂർ പറക്കാൻ പോവാണ്. ദേ ആരോ ബേബി ഡ്രോണിനെ ആദ്യമായിട്ടാന്ന് തോന്നുന്നു കാണുന്നത്. പക്ഷെ ആരോ ഒന്നും മൈൻഡ് ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഒരു ദിവസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്യാണ്. അപ്പോൾ സ്റ്റാഫ് ദേ ഇവിടെ വെയിറ്റ് ചെയ്യാണ് നമ്മുടെ റൂം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ആരോ ബേബിനെ ഞാനിവിടെ മരത്തിൻ്റെ മുകളിൽ കെട്ടിയിട്ടിട്ടുണ്ട്. പിള്ളേരകത്തുള്ളത് കൊണ്ട് ക്ലീൻ ചെയ്യുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ദേ ബോലിങ് കൊണ്ട് അജയ് അങ്ങോട്ട് പോയിട്ടുണ്ട്. അവരിതേ മൊത്തം ആൾക്കാർ കയറി പോകുന്നുണ്ട്. ഫുള്ള് സ്റ്റൂൾസ് എല്ലാം ആയിട്ട് പോകുന്നുണ്ട്. ഏ ബോബു, ബോബു ഡ്രോൺ നോക്കുവാണ്. ബോബു നിങ്ങളിവിടെ ഇരിക്കട്ടോ, ഞാനൊന്ന് ജസ്റ്റ് അവരെ ഒന്ന് നോക്കിയിട്ട് വരാം. ആരോ ഒരു കമ്പ് കടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ കമ്പ് മാറ്റിയിട്ട് ഞാൻ ദേ ഒരു ഇല കൊടുത്തിട്ടുണ്ട്. മാവിൻ്റെ ഇല തിന്നുമ്പോൾ പല്ല് വൃത്തിയാവുന്നാണ് ദേ അജയ് പറഞ്ഞത്.
പഴുത്ത മാവിൻ ഇല കൊണ്ട് തേച്ചാൽ പുഴുത്ത പല്ലും നവരത്നമാകും.
പുഴുത്ത പല്ലും. ഞങ്ങളുടെ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അജയ് ഇതേ മരത്തിന്റെ മുകളിലൊക്കെ കേറിയിട്ടൊക്കെയാ നിൽക്കുന്നേ. ഇതെന്തല്ലേ ബോബു ഡാഡ് ഇതെന്തിന്റെ മുകളിലല്ലേ കേറി നിൽക്കുന്നേ?
നമ്മളിതേ ലഞ്ച് കഴിക്കാൻ വേണ്ടി വന്നാണ്. അപ്പൊ ഇവിടെയുള്ള പുലാവിലാണെങ്കിലും നാനിലാണെങ്കിലും ഒക്കെ ഗീയും ബട്ടറും ഒക്കെ നല്ലോണം ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതേ അജയ്ക്ക് വേണ്ടിയിട്ട് ഗീ ബട്ടറൊന്നും ഇല്ലാത്ത നാൻ, പിന്നെ അതേപോലെ അതെന്താണ് പുലാവ്.
പുലാവ്, കാശ്മീരി പുലാവ്.
ആ ഓക്കെ, ഈ പുലാവ് തന്നെ ഗീ ബട്ടർ ഒന്നും ഇല്ലാത്താണ്. അത് ഒന്ന് തുറക്ക് കാണട്ടെ ഞാൻ.
കണ്ടില്ലേ?
കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടെ ബുഫേ ആണെങ്കിലും നമുക്ക് എന്തെങ്കിലും ഡിഷ് വേണമെങ്കിൽ സെപ്പറേറ്റ് നമുക്ക് ഓർഡർ ചെയ്യാം. അപ്പോൾ അവരുണ്ടാക്കി തരും. ഞാൻ എന്തായാലും ലഞ്ച് കഴിക്കട്ടെ. ലഞ്ച് കഴിച്ച് കുറച്ച് നേരം ഞാൻ കിടന്ന് ഉറങ്ങി. ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്കും സമയം 6 മണിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരെ സ്പാ ചെയ്യാനാണ് പോയത്. കാരണം സ്പാൻ്റെ സർവീസ് ഞാൻ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹോട്ട് ഓയിൽ മസാജും പിന്നെ അതേപോലെ ഷോൾഡർ മസാജുമാണ് ഞാൻ ചെയ്യുന്നത്. ഒരു 30 മിനിറ്റ്സ് മസാജ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ഇവരെനിക്ക് മസാജ് ചെയ്ത് തന്നത്. എനിക്ക് ഹോട്ട് ഓയിൽ മസാജിനെക്കാട്ടും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഷോൾഡർ മസാജാണ്. ഭയങ്കര റിലാക്സിങ് ആയിരുന്നു. അപ്പം ഞാൻ ശരിക്കും വിചാരിച്ചിട്ടുണ്ടായിരുന്നു എന്നാൽ പിന്നെ ഫുൾ ബോഡി മസാജും കൂടെ ബുക്ക് ചെയ്തിരുന്നു എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ പിന്നീടത് മാറ്റി ബുക്ക് ചെയ്യാനൊന്നും എനിക്ക് പറ്റിയില്ല. പക്ഷേ നല്ല അടിപൊളിയായിട്ടാണ് ആൾ മസാജ് ചെയ്തത്. അങ്ങനെ സ്പാ എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഇൻഡോർ ഗെയിംസ് കളിക്കാനൊക്കെ പോയി. എനിക്കങ്ങനെ കാര്യമായിട്ടൊന്നും ഈ ഗെയിംസ് കളിക്കാൻ അറിയില്ലെങ്കിലും കുറച്ച് നേരം ഞങ്ങൾ അവിടെ പോയിട്ട് ടൈമെല്ലാം സ്പെൻഡ് ചെയ്തു. കാരണം റെസ്റ്റോറൻറ്റിൻ്റെ അടുത്തായിട്ടാണ് ഇവരുടെ ഇൻഡോർ ഗെയിംസ് കളിക്കുന്ന ഈ ഒരു ഏരിയ വരുന്നത്. പിന്നെ ഞാൻ രാവിലെ നിങ്ങളടുത്ത് പറഞ്ഞില്ലേ, ഇവിടെ ഈ രാത്രി ഈ എൻട്രൻസ് കാണാൻ നല്ല ഭംഗിയാണ്. ഇങ്ങനെ ഈ റിംഗ് ലൈറ്റ് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണിത്. ഇവിടുന്ന് കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഇവിടെ വരുന്ന ഗസ്റ്റുകളൊക്കെ എടുക്കാറുണ്ട്. ഇത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ ഡിന്നർ കഴിക്കാൻ പോയി. ദേ ബോയും ആരോയും അജയുടെ ക്യാമറയും സാധനങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക,
ക്യാമറ സാധനമല്ലേ തിന്നാനുള്ള.
എന്തെങ്കിലും കഴിക്കാനുണ്ടോന്നല്ല. കാരണം അജയ് എപ്പോഴും ഇതുപോലെ ക്യാമറ ബാഗ് തുറന്ന് എഡിറ്റ് ചെയ്യാനൊക്കെ പോകുന്ന സമയത്ത് എന്തെങ്കിലും കുറിക്കാനുള്ളതൊക്കെ എടുത്ത് കഴിക്കും. അപ്പൊ അവർക്ക് എന്തെങ്കിലും കിട്ടിയാലോ എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുവാണ് അവര്. ബൂബുനെ എടുത്തോടാടാ? ബൂബുന് ഭയങ്കര ഇഷ്ടമാണ് അവനിങ്ങനെ എടുക്കുന്നൊക്കെ. ബർത്ത്ഡേ ഒക്കെ നല്ല അടിപൊളിയായിട്ട് സെലിബ്രേറ്റ് ചെയ്തില്ല.
എറിഞ്ഞേക്കട്ടെ, എറിയട്ടെ, എറിയട്ടെ, എറിയട്ടെ.
അയ്യോ എറിയണ്ട എറിയണ്ട.
ഓ,
എടാ എന്റെ power bank. Okay okay okay.
കിടന്ന് പടക്കണ നീ ഒരു മീനാ. നീ പിടയ്ക്കുന്ന മീന്.
ഇത് പെടക്കട മീനോ? ആ ഇനി ആരോ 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 എറിഞ്ഞോ?
എറിയാമോളെ, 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 എറിയാമോളെ. ഓ,
എവിടെ?
എറിയാമോളെ, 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 എറിയാമോളെ.
ഇനി എന്നെ.
ഗുഡ് മോർണിംഗ് ബാബുക്കണ്ണേ.
എല്ലാരും വിളിച്ച് എഴുന്നേൽപ്പിക്കുന്ന ബോബുക്കണ്ണ.
Good morning.
Good morning. ഞങ്ങളുടെ ഈ ഗ്യാങ്ങില് അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ ഫാമിലിയിൽ ഏറ്റവും ആദ്യം എഴുന്നേൽക്കുന്ന ആള് ബോയാണ്. ഏറ്റവും അവസാനം എഴുന്നേൽക്കുന്ന ആള് അജയും ആരോയും ആണ്. ഇന്ന് ഞങ്ങളുടെ ലാസ്റ്റ് ഡേ ആണ്. എഴുന്നേറ്റ് ഫ്രഷായി ഇവർക്ക് ഫുഡ് കൊടുത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഞങ്ങൾ ഇവിടുന്ന് പോകും. അടിപൊളിയായിരുന്നു കേട്ടോ. കഴിഞ്ഞ 3 ദിവസം ഭയങ്കര എന്താ പറയുക, ഒരു സുഖവാസമായിരുന്നു. ബർത്ത്ഡേ ഇവരുടെ ആയിരുന്നെങ്കിലും നല്ല അടിപൊളിയായിരുന്നു. വെറുതെ ഫുഡ് കഴിക്കുക, വെറുതെ നടക്കുക, കിടക്കുക.
വന്നുണ്ട് വന്നുണ്ട് വന്നുണ്ട്.
അമേരിക്കൻ പുള്ളി എന്തോരം ക്യൂട്ടാന്ന് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായില്ലേ? രാവിലെ തന്നെ അവന്റെ കളിയാണത്. കഴിഞ്ഞ ദിവസം അജയ് പറഞ്ഞല്ലോ ഇവരിവിടെ ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നുള്ള. ബോയിൽഡ് എഗ്ഗും പാലുമാണ് എടുത്തോണ്ട് വന്ന്. 2-3 ദിവസം ഇവിടെ മൊത്തം ഓട്ടും ചാട്ടും ഒക്കെ ആയതുകൊണ്ട് ബോയ്ക്ക് കുറച്ച് എന്തായാലും പ്രോട്ടീന് കയറണം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എഗ്ഗ് എടുത്ത് വന്നത്. സോ ഇതിലൊരു 4 എഗ്സ് ബോബുവിന്, ഒന്ന് ആരോയ്ക്ക്. ഒന്നേ കൊടുക്കുന്നുള്ളൂ ആരോയ്ക്ക്. കാരണം ആരോ ഇവിടെ പുല്ലിലും അതിലൊക്കെ കിടന്ന് ഓടി നടന്നിട്ട് ചെറിയൊരു റാഷസ് പോലെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അവന്റെ ഡയറ്റിലുള്ളത് എന്താ പറയാ, ഡോഗ് ഫുഡ് തന്നെയാണ്. അത് തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. പെട്ടെന്ന് ഫുഡൊക്കെ മാറ്റിയാൽ ചിലപ്പോൾ അവൻ എന്തെങ്കിലും ഇച്ചിങ് ചിലപ്പോൾ കൂടുമെന്ന് എനിക്കൊരു പേടി. അതുകൊണ്ട് ഒരു മുട്ടയെ കൊടുക്കുന്നുള്ളൂ. ഇതിങ്ങനെ മുറിച്ചിട്ട് കൊടുക്കണം. എപ്പോഴും ബോയ്ക്ക് ഫസ്റ്റ് ഫുഡ് കൊടുക്കുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ബോ ചെറുപ്പത്തിലെ ഫുഡ് അങ്ങനെ എന്താ പറയുക, ഭയങ്കര ഒരു എന്താ പറയുക ഫുഡിയൊന്നും അല്ല. ബീഫ് ആണെങ്കിൽ അവൻ എത്ര വേണമെങ്കിലും കഴിക്കും. പക്ഷെ ചിക്കൻ ആണെങ്കിലും എഗ് ആണെങ്കിലും എന്താണെങ്കിലും അവൻ അത്ര വലിയ ഫുഡിയൊന്നുമല്ല. അപ്പൊ ചിലപ്പോൾ അവൻ ഫുഡൊക്കെ കുറച്ച് ബാക്കി വെക്കും. അപ്പൊ അങ്ങനെയാകുമ്പോൾ ഞാനത് ആരേക്ക് കൊടുക്കുക ചെയ്യില്ലേ, വെറുതെ ഫുഡ് വേസ്റ്റ് ആയി പോവില്ലേ. അപ്പൊ അതുകൊണ്ടാണ് എപ്പോഴും ബോയ്ക്ക് ഫുഡ് ഫസ്റ്റ് കൊടുക്കുന്നത്. അപ്പൊ ബോബുക്കണ്ണൻ ദേ അവിടുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതൊരു ഗ്ലാസ് പാലുണ്ട്. പാല് ഞാൻ ഇങ്ങനെ തന്നെ കൊടുക്കത്തില്ല. ഈ ഒരു ഗ്ലാസ് പാലിലേക്ക് ഞാൻ 1.5 ഗ്ലാസ് വെള്ളം ചേർത്തിട്ടേ അവന് കൊടുക്കുള്ളൂ. കാരണം ചില ഡോഗ്സിന് പാല് തീരെ പറ്റത്തില്ല, അവർക്ക് ഡൈജഷൻ പ്രശ്നം കാര്യങ്ങളൊക്കെ വരും. പക്ഷേ ബോയ്ക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ പാല് വെള്ളം ഒഴിച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ അവനും ചെറിയ രീതിയിൽ ഡൈജഷൻ പ്രശ്നം കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇതിലേക്കുള്ള വെള്ളം ഞാൻ എടുത്തുകൊണ്ട് വരാം.
പതുക്കെ കഴിക്ക്, പതുക്കെ കഴിക്ക്. ആരും കൊണ്ടുപോകണല്ലോ ഫുഡ് കേട്ടാ.
പിള്ളേർക്ക് ഫുഡ് കൊടുത്തിട്ട് അവരതേ റൂമിൽ കിടത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒന്ന് സ്വിമ്മിംഗ് പൂളൊക്കെ ഒന്ന് ഇറങ്ങാന്നുള്ളത്. ഇന്നലെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാൻ പറ്റിയില്ല, കാരണം ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഈ ഒരു ഊഞ്ഞാൽ ദേ ഇവിടുന്ന് ഇങ്ങനെ ഊഞ്ഞാൽ ഇങ്ങനെ ആടാ, തൊട്ട് ഫ്രണ്ടിൽ ഇതേ സ്വിമ്മിംഗ് പൂളാണ്. നൈസായിട്ടുണ്ട്.
ആ ആരോ കിടന്നു. ബോ എന്തേ? ബോനെ കാണിച്ചില്ലേ? ആ ബോ കയറി കിടന്നോ. അപ്പൊ നമ്മൾ പോവുക അല്ലേ?
യെസ്.
ദേ നല്ല മഴയാണ്. നമ്മൾ കുറച്ചുകൂടി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഡ്രസ്സൊക്കെ ചെയ്തിട്ട് പോകുന്ന സമയത്ത് കുറച്ചുകൂടി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാന്നാ വിചാരിച്ചത്. പക്ഷെ നല്ല മഴയാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇവിടുന്ന് എത്ര 1.5 മണിക്കൂറാ? ആ ഒരു 1.5 മണിക്കൂർ. അപ്പൊ എന്തായാലും ബോനാരോന്റെ ബർത്ത്ഡേ ഒക്കെ നമ്മൾ അടിപൊളിയായിട്ട് സെലിബ്രേറ്റ് ചെയ്തു.
അവരുടെ ബെസ്റ്റ് ബർത്ത്ഡേ എന്നൊക്കെ ബെസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നു ഇതുവരെ ഉള്ളതിൽ വെച്ചിട്ട്.
അതെ,
അവരും എൻജോയ് ചെയ്ത് അതിനേക്കാളും ഞങ്ങൾ എൻജോയ് ചെയ്തു.
അതിനെക്കാട്ടും കൂടുതൽ ഞങ്ങളാണ് എൻജോയ് ചെയ്തത്. 2 ദിവസത്തേക്കായിരുന്നു ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. പിന്നെ ഞങ്ങൾ ഒരു ദിവസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്തു. നല്ല കിടിലൻ ഫുഡും കിടിലൻ ക്ലൈമറ്റും എല്ലായിരുന്നു. ഞങ്ങൾ പോകുന്ന ഈ ദിവസമാണ് മഴ പെയ്തത്. ഇത്രയും ദിവസം മഴ ഉണ്ടായിരുന്നെങ്കിലും അങ്ങനെ ഹെവി ആയിട്ട് മഴയൊന്നുമില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ നല്ല രീതിയിൽ മഴയുണ്ട്. ദേ ഞാൻ കാണിച്ചുതരാം കേട്ടോ. പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലാണ് മഴ. ബോന്റെ പുതിയ ഡ്രസ്സാണ്. ഇതും കൂടെ ഇട്ടിട്ട് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ മഴ കാരണം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. അപ്പോൾ ഈ വ്ളോഗ് ഇവിടെ സൈൻ ഓഫ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ this is Cat Girl signing off.